നമ്മളിൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് പേൻ ശല്യം അല്ലെങ്കിൽ തലയിലെ ചൊറിച്ചിൽ. അതിനൊക്കെയുള്ള ഒരു പ്രകൃതിദത്ത പരിഹാര മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒട്ടുമിക്ക ആളുകളെയും അലട്ടുന്ന പ്രശ്നമാണ് പേൻ ശല്യം. വ്യക്തി ശുചിത്വമില്ലായ്മയുടെയും വൃത്തിയില്ലാത്ത മുടിയുടെയും ലക്ഷണം കൂടിയാണ് തലയിൽ പേൻ ശല്യം ഉണ്ടാകുന്നത്. കുട്ടികളിലാണ് ഇത് കൂടുതലായും കാണപ്പെടുന്നത്. മറ്റു കുട്ടികളുമായി ഇടപഴകുന്നത് വഴി ഇത് പെട്ടെന്ന് പടരാം. തലയോട്ടിയിൽ നിന്നും രക്തമൂറ്റി കുടിക്കുന്നതാണ് പേനുകളുടെ പ്രധാന ആഹാരം. അതുകൊണ്ട് ഇതൊരു നിസ്സാര പ്രശ്നമായി കാണരുത്. പേൻ ശല്യം അകറ്റാൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ. പേൻ ശല്യം കൊണ്ട് ഞാനും പൊറുതിമുട്ടിയിരിക്കുകയാണ്. ദേവുവിൻ്റെ തലയിൽ എത്ര ക്ലീൻ ചെയ്ത് വിട്ടാലും തൊട്ടടുത്ത ആഴ്ച വീണ്ടും പേനാക്കിക്കൊണ്ടുവരും. സ്കൂളിൽ പോകുന്ന കുട്ടികളല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒരാളുടെ തലയിലുണ്ടെങ്കിൽ അടുത്ത ആളുടെ തലയിൽ കയറും, അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എല്ലാ ഞായറാഴ്ചയും ഈ ഒരു ടിപ്പ് പരീക്ഷിക്കാറുണ്ട്. ആ ഒരാഴ്ചത്തേക്കിന് അത് മതിയാകും എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. പക്ഷേ ഡെയിലി ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. നമ്മൾക്ക് എത്ര ഇത് വേണം, ഒരുപാട് വേണമെങ്കിൽ ഒരുപാട് ഇലകൾ ചേർക്കാം. പനിക്കുറുക്ക ഇലയും തുളസി ഇലയും വെളുത്തുള്ളിയുമാണ് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ്. വെളുത്തുള്ളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. വലിയ അല്ലി ആയതുകൊണ്ടാണ് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത്. മൂന്നാലഞ്ച് വെളുത്തുള്ളി എടുക്കാമെന്ന്, നല്ല ഒരു ഗന്ധമല്ലേ വെളുത്തുള്ളിക്ക്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പനിക്കുറുക്കയില ഒരു മൂന്നാലഞ്ച് പനിക്കുറുക്കയില മതിയാകും ഒരാളുടെ തലയിൽ പുരട്ടാനെ കൊണ്ട്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇല എടുക്കാം. കൂടാതെ ചുവന്ന തുളസി ഇല തന്നെ വേണമേ. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നല്ലതുപോലെ ഒരല്പം വെള്ളം ചേർത്ത് അരയ്ക്കുക. നല്ല കുഴമ്പ് രൂപത്തിലെടുത്താൽ മതി. ഇതുപോലെ തലമുടിയിലെ സ്കാൾപ്പിലൊക്കെ നല്ലതായിട്ട് നമ്മൾ തന്നെ, ഇപ്പം മക്കൾക്കാണ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അമ്മമാർ തന്നെ തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ ഇങ്ങനെ മുടി വകഞ്ഞ് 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 സ്കാൾപ്പിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഞങ്ങൾക്ക് ഒരു സമയത്ത് ദേവുവിൻ്റെ തലയിൽ കുറച്ചധികം പേനുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അടുപ്പിച്ച് ഒന്ന് കുന്നരാടമൊക്കെ പുരട്ടുമായിരുന്നു കേട്ടോ. അതിനുശേഷം നല്ല ആശ്വാസമുണ്ടെന്ന് അവൾ തന്നെ പറഞ്ഞു. എനിക്കും അറിയാം, ഞാൻ അവളുടെ തലയിൽ നോക്കാറുണ്ട്. അപ്പോൾ എനിക്കറിയാം നല്ല രീതിയിൽ മാറ്റമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിത് കണ്ടിന്യൂസ് അങ്ങോട്ട് എല്ലാ സൺഡേയിലും ചെയ്യാൻ തുടങ്ങിയത്. എല്ലാ സൺഡേയിലും ഞാൻ മിക്കപ്പോഴും അത് ചെയ്യാറുണ്ട്. അഥവാ ഈ ആഴ്ച ചെയ്തില്ലെങ്കിൽ തൊട്ടടുത്ത ആഴ്ച കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേൻ ശല്യം മാറിയിട്ടുണ്ട്. സ്കൂളിൽ പോകുന്നതല്ലേ, എന്നാലും ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും പേനാക്കിക്കൊണ്ട് വരും. അങ്ങനെയാണേ. ഇങ്ങനെ തേച്ച് കുറേ നേരം നമ്മൾ നീളമില്ലാത്ത മുടിയാണെങ്കിൽ ബണ്ണൊക്കെ ഇട്ടാന്നേലും ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിക്കെട്ടി ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നല്ല ശക്തിയായിട്ട് വെള്ളം ഒഴിച്ച് ഒലച്ച് കളയുക. നമ്മൾ ഹെൽപ്പ് ചെയ്താൽ മതി അവരെ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ടിപ്പ്. നല്ല ശക്തിയുള്ള തോട്ടിലൊക്കെ ഉള്ള വെള്ളത്തിലാണ് എങ്കിൽ നല്ലതായിട്ട് ഒലച്ച് തല കഴുകി കളയാം കേട്ടോ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നതുവരേക്കും ബൈ ബൈ.